സത്യം പറയാം, പ്രിയം പറയാം, എന്നാൽ അപ്രിയങ്ങളായ സത്യങ്ങൾ പറയരുത് എന്നാണ്. ഞാൻ Firoz Sally Muhammed. ഏറ്റവും ഒടുവിൽ നമ്മുടെ വാർത്തകളിൽ നിറയുന്ന അബ്ദുൾ റഹീമിൻ്റെ സംഭവം, മുപ്പത്തിനാല് കോടി നല്ലവരായ മലയാളികൾ പിരിച്ചെടുത്ത് ബ്ലഡ് മണിയായി കൊടുക്കാനുള്ള നീക്കവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുരോഗമിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ, കേരളത്തിൽ കേരളത്തിൽ നിന്ന് തന്നെ മലയാളികളിൽ നിന്നുണ്ടാകുന്ന വ്യത്യസ്തമായ പ്രതികരണങ്ങളുണ്ട്. അപ്പോൾ ആർക്കും ആരെയും വിമർശിക്കാം. എനിക്ക് നിങ്ങളെ വിമർശിക്കാം, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, എനിക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ വിമർശിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇതര രാജ്യങ്ങളിലെ ഭരണാധികാരികളെ വിമർശിക്കാം. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം മനുഷ്യരെന്ന നിലയിൽ നമുക്ക് ഈ ഭൂമിയിൽ പിറന്നു വീണ മനുഷ്യരെന്ന നിലയിലുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ചിലരെങ്കിലും യഥാർത്ഥ കാര്യം അറിയാതെ വിമർശിക്കുന്നുണ്ടോ എന്ന സംശയം കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിലേക്ക് വരേണ്ടി വന്നത്. ഇപ്പോൾ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ചില ഒരു പിന്നെ ചൊല്ലുണ്ട്, അതായത് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന്. അപ്പോൾ ഈ നല്ല കാര്യം, ഏത് നല്ല കാര്യം ചെയ്താലും അതിലൊരു തെറ്റ് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അതിൽ ഏത് തരത്തിലാണ് കുറവ് സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കാനൊക്കെ ഉള്ളൊരു ത്വര പൊതുവെ മലയാളിക്കുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനൊരു വാദം ഉന്നയിക്കാനല്ല ഈ വീഡിയോ. മറിച്ച് ഇപ്പോൾ ഈ മുപ്പത്തിനാല് കോടി പിരിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ മുപ്പത്തിനാല് കോടി രൂപ മലയാളികളുടെ നന്മ കൊണ്ട് മലയാളികളുടെ കരു സ്നേഹം, സഹജീവി സ്നേഹം എത്രയെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു ഏറ്റവും വലിയൊരു ഒരു ഒരു crowdfunding ആയിരുന്നു അത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പക്ഷെ അതിൻ്റെ കൂടെ ചേർത്ത് അതിനെ വിമർശിക്കുന്നതോടൊപ്പം സൗദി അറേബ്യയിലെ ഭരണഘടനയാണ്, shariathlaw ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തന്നെ തകർന്നു പോയി, അത്തരത്തിലൊരുപാട് മനുഷ്യരുടെ ജീവിതം ഇത്തരത്തിൽ ഈ shariathlaw നശിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേയധികം വാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓരോ രാജ്യത്തിനും അതിൻ്റെ ഭരണഘടനയുണ്ട്. അത് അവരുടേതായ രീതിയിൽ സ്വാഭാവികമായും അതിലിപ്പോൾ കുറവുകൾ ഒക്കെ ഉണ്ടാകാം. സ്വാ സ്വാഭാവികമായും അത്തരത്തിൽ ഭരണഘടനകളുമായി ബന്ധപ്പെട്ട് നിയമങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാം അങ്ങ് പരിപൂർണമായും ശരിയാണ് എന്ന വാദമൊന്നും ആർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം അബ്ദുൽ റഹീമിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ സംഭവം എന്താണ് എന്നറിയാതെയുള്ള ചില മുറവിളികൾ, ചില തരം താഴ്ത്തലുകൾ, ചില വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്താണ് അബ്ദുൾ റഹീം കേസിൽ സംഭവിച്ചത്, അബ്ദുൾ റഹീം എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചില മാധ്യമങ്ങളെങ്കിലും അത് വ്യക്തമായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സൗദി അറേബ്യയിലെ റിയാദിലെ മലയാളികൾക്കെല്ലാം വ്യക്തമായി അറിയാവുന്ന സംഭവമാണ്, കഥയാണത്. അല്ലെങ്കിൽ ആ സംഭവം അതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട് റിയാദിലെ മലയാളികൾക്ക് എങ്കിലും. പക്ഷേ അവർ തന്നെയാണ് മുൻകൈയെടുത്തതും ഇത്തരത്തിൽ അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി. കാരണം ഒരു ആളിൻ്റെ ജീവനാണല്ലോ, ചിലപ്പോൾ അത് അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാകാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കേവലം ഒരു അശ്രദ്ധ എന്നതിനപ്പുറത്ത് ആ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റ് ചില നാടകങ്ങളും ചില ശ്രദ്ധക്കുറവുമൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൻ്റെ വിധിയെ സ്വാധീനിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ആറ് നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ടിന് റിയാദിൽ വിമാനമിറങ്ങുന്ന അബ്ദുൽ റഹീമിനെ സംബന്ധിച്ച് റഹീം ഏറ്റിരുന്ന ജോലി എന്ന് പറയുന്നത് ഒരു സ്പോൺസറുടെ സ്പോൺസറുടെ വീട്ടിലെ ഹൗസ് ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ ജോലി ഈ ഹൗസ് ഡ്രൈവിങ് എല്ലാവരെയും കൊണ്ട് എല്ലായിടത്തും പോവുക എന്നതൊന്നും ആയിരുന്നില്ല. മറിച്ച് ഈ കഴുത്തിന് താഴോട്ട് ചലനശേഷിയില്ലാത്ത, കഴുത്തിന് താഴോട്ട് തളർന്നു പോയ ഒരു കുട്ടിയെ പരിചരിക്കുക, ആ കുട്ടിയെ പിന്നെ ഈ പാർക്കുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവുക, അതൊക്കെയായിരുന്നു അബ്ദുൽ റഹീമിൻ്റെ ജോലി. ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ, അതായത് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയോടെ, ഇരുപത്തിനാലാം തീയതി വൈകിട്ട് തന്നെ ഈ റിയാദിലുള്ള അസീസിയിലേക്കുള്ള സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ കുട്ടി വയലൻ്റ് ആകുന്നു എന്ന് പറയുന്നു. പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടി കുറച്ച് സ്വാഭാവികമായും അത്തരത്തിൽ ചില വൈകല്യങ്ങൾ അല്ലെങ്കിൽ അത്തരം രോഗാവസ്ഥയിലുള്ള കുട്ടികൾ അക്രമാസക്തരായൊക്കെ പെരുമാറാറുണ്ട്. അങ്ങനെ അക്രമാസക്തമായി പെരുമാറുന്ന സമയത്ത് അബ്ദുൽ റഹീം അത് ചെറുക്കാൻ ശ്രമിക്കുന്നു. അതിനിടെ ഈ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അത് താഴെ വീഴുന്നു. അതിനെ തുടർന്ന് ആ കുഞ്ഞിൻ്റെ മരണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും ആ ഈ കുടുംബം, കുഞ്ഞിൻ്റെ കുടുംബം ഉന്നയിച്ച പ്രധാനപ്പെട്ടൊരു ചോദ്യം, എന്തുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിനെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചില്ല എന്നുള്ളതാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ സംഭവം കഴിഞ്ഞ ശേഷം ഒരു ആശുപത്രിയിലേക്ക് റഹീം പോയില്ല. റഹീമിനെ കുറ്റപ്പെടുത്തുന്നല്ല, പക്ഷെ നമ്മൾ ഞാനാണ് ആ സ്ഥാനത്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലുമാണ് ആ സ്ഥാനത്തെങ്കിലും ഒന്ന് പകച്ചു പോകും സ്വാഭാവികമായും. കാരണം ഒരു സൗദി കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട സംഭവമാണ്. എന്ത് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ടും റഹീമിനും അറിയില്ല. റഹീം ഉടനെ നസീർ എന്ന് പറയുന്ന റഹീമിൻ്റെ ഒരു അടുത്ത ബന്ധു, സുഹൃത്ത്, അടുത്ത ബന്ധു, എനിക്ക് തോന്നുന്നു ഭാര്യയുടെ ഭാര്യ ഭാര്യയുടെ സഹോദരനോ മറ്റോ ആണെന്നാണ്, നസീറിനെ വിളിക്കുന്നു. നസീർ പറയുന്നു ഇത് തല പോകുന്ന കേസാണ്, കാരണം സൗദി നിയമപ്രകാരം ജീവന് ജീവൻ എടുക്കുന്ന നിയമമാണ്. അപ്പോൾ സ്വാഭാവികമായും റഹീമിനെ സംബന്ധിച്ച് റഹീമിന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. അതുകൊണ്ട് നമുക്കൊരു ഒരു കഥയുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചില കള്ളന്മാർ അല്ലെങ്കിൽ കൊള്ളക്കാർ ഈ റഹീമിനെയും കുഞ്ഞിനെയും വണ്ടി തടഞ്ഞു നിർത്തി ആക്രമിച്ച് ആ വാഹനത്തിൽ റഹീമിനെ കെട്ടിയിട്ടു കുഞ്ഞിനെ കൊന്നു എന്നൊരു കഥയുണ്ടാക്കുന്നു. ഈ കഥ പക്ഷേ പോലീസിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ അത് പൊളിഞ്ഞ് പാളീസായി പോകുന്നു. തുടർന്ന് നടക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിലാണ് കുടുംബം കൃത്യമായൊരു സ്റ്റാൻഡ് എടുക്കുന്നത്. അല്ലെങ്കിൽ കുടുംബം പറയുന്നത്, അവസാന നിമിഷങ്ങളിൽ ജീവന് വേണ്ടി പിടഞ്ഞ ഞങ്ങളുടെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചില്ല എന്ന് മാത്രമല്ല, വലിയൊരു കള്ളം ഈ ഹൗസ് ഡ്രൈവർ പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവനാണ് ഞങ്ങൾ റഹീം എന്ന് പറയുന്ന ആ ഡ്രൈവറുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ജീവനാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. അതുകൂടാതെ അതുമായി ബന്ധപ്പെട്ട വലിയൊരു പച്ചക്കള്ളം പറയുകയും അത്തരത്തിലൊരു നാടകം കളിക്കുകയും ചെയ്തു എന്നതായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, shariathlaw പതിനെട്ട് പതിനെട്ട് വർഷം അങ്ങനെ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇവിടെ നടപ്പായില്ല. പതിനെട്ട് വർഷം സമയം കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ആ നിയമത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തെ പഴിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു കേസിൽ അത് നമുക്ക് മനഃപൂർവ്വമല്ലാതെ സംഭവിച്ചതെന്ന് പറയുമ്പോഴും അതിനുശേഷം ഒരു നാടകം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംഭവം ആണ് നടന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കോടതിക്ക് മുമ്പിൽ ഇപ്പോൾ നമുക്ക് മനുഷ്യത്വത്തിൻ്റെ പുറത്ത് എനിക്ക് എനിക്കിങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയായിരിക്കുമെന്നൊക്കെ എനിക്ക് ആലോചിക്കാം, നമുക്ക് നിങ്ങൾക്ക് ആലോചിക്കാം. പക്ഷേ നിയമ സംവിധാനത്തിൻ്റെ മുൻപിൽ, കോടതിയുടെ മുമ്പിൽ ഇരുഭാഗത്തെയും അറ്റോർണിമാർ, ഇരുഭാഗത്തെയും അഡ്വക്കേറ്റുമാർ അവരുടെ വാദമുഖങ്ങൾ നിരത്തുമ്പോൾ സ്വാഭാവികമായും ആ കുടുംബത്തിൻ്റെ വാദമുഖങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിച്ചു. മനഃപൂർവമായ ഒരു കൊലപാതകമാണോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് ഈ റഹീമിൻ്റെ ചില ഇടപെടലുകൾ അങ്ങനെ ഉണ്ടായോ എന്ന് വാദിഭാഗത്തിന് ആ തരത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരു ഘട്ടമുണ്ടായി. പക്ഷെ അപ്പോഴും ഈ പറയപ്പെടുന്ന ക്യാപിറ്റൽ പണിഷ്മെൻ്റ് അല്ലെങ്കിൽ നമ്മുടെ ചില വിശകലന വിദഗ്ധർ പറയുന്നത് പോലെയുള്ള കിരാതമായ ഒരു ശിക്ഷാവിധിയൊന്നും ഇവിടെ നടപ്പായില്ല. പതിനെട്ട് വർഷം സമയമുണ്ടായി. അത് അതിൻ്റെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അപ്പീൽ കോടതിയെ പിന്നീട് സമീപിക്കുന്നു, സുപ്രീം കോടതിയെ സമീപിക്കുന്നു. പക്ഷേ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ചില ലൂപ്പ് ഹോളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ചില പ്രശ്നങ്ങൾ, കുഴപ്പങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിന്നതുകൊണ്ട് വധശിക്ഷ പിന്നെയും ശരിവെക്കപ്പെടുകയായിരുന്നു. പക്ഷേ അപ്പോഴും ഈ shariathlaw പ്രകാരം ഈ വാദി ദൈവത്തിനോട് പ്രതിജ്ഞ ചെയ്യണമെന്നാണ് വേദപുസ്തകം, വിശുദ്ധ വേദപുസ്തകമായ ഖുറാൻ എടുത്തുവച്ച് ഈ സംഭവത്തിൽ പ്രതിയാക്കപ്പെട്ടയാൾ പ്രതി ജീവിച്ചിരിക്കാൻ അർഹനല്ല എന്ന് ഞാൻ ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് ഖുറാനെ സാക്ഷ്യപ്പെടുത്തി പറയണമെന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് ആ വധശിക്ഷ കോടതി ശരിവെക്കുക എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ്, പതിനഞ്ച് വയസ്സുള്ള കുട്ടിയുടെ പിതാവ് അതിന് തയ്യാറായില്ല. കാരണം അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ അത് പിന്നീട് അദ്ദേഹവും ദൈവവും തമ്മിലുള്ള വ്യവഹാരമായി മാറുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. പിന്നീട് അദ്ദേഹം മരണപ്പെടുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഈ കുട്ടിയുടെ സഹോദരൻ കേസ് ഏറ്റെടുക്കുന്നു. ആ സഹോദരൻ ഒരു ഘട്ടത്തിൽ ഈ ഇത്തരത്തിലൊരു സത്യവാചകം, അതായത് ഞാനും ദൈവവും തമ്മിലുള്ള കരാർ പ്രകാരം, അല്ലെങ്കിൽ ഞാൻ ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എൻ്റെ അനുജനെ കൊലപ്പെടുത്തിയതാണ്, അല്ലെങ്കിൽ ഇത് അബദ്ധത്തിൽ സംഭവിച്ചതല്ല, ഇത് ഞാനും ദൈവവും തമ്മിൽ ഉള്ള, ഇനി അങ്ങോട്ട് ഞാനും ദൈവവും തമ്മിലുള്ള ഇടപാടായി, അല്ലെങ്കിൽ ഞാനും ദൈവവും തമ്മിലുള്ള ഒരു കാര്യമായി ഇത് പരിഗണിച്ചോട്ടെ എന്ന നിലയിൽ വിശുദ്ധ വേദ ഖുർആനിൽ സത്യ തൊട്ട് സത്യം ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷവും പിന്നീട് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പിന്നീടാണ് ഈ bloodmoney. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഒരു ജീവന് പകരം എങ്ങനെയാണ് bloodmoney? Bloodmoney എന്ന് പറഞ്ഞൊരു ഒരു സംവിധാനമാക്കി ഒരു വധശിക്ഷയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരാളെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ളൊരു ഉപാധി എന്ന നിലയിൽ ഈ നിയമത്തിൽ വച്ചിരിക്കുന്നതാണ് ദിയാധനം. അങ്ങനെ ദിയാധനം ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ഈ സഹോദരനെ സംബന്ധിച്ച് ഒരിക്കലും അബ്ദുൾ റഹീമിന് കണ്ടെത്താൻ സ്വരൂപിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ദിയാധനം ചോദിക്കുന്നു. അതാദ്യം മൂന്ന് ലക്ഷം ദിർഹമായിരുന്നു എന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ല, അതെ, മൂന്ന് ലക്ഷം ദിർഹം എന്ന് പറയുമ്പോൾ ആറ് ലക്ഷം അറുപത് ലക്ഷം രൂപ, മൂന്ന് ലക്ഷമല്ല, മൂന്ന് കോടി ദിർഹമാണ്. മൂന്ന് കോടി ദിർഹം ആദ്യം ബ്ലഡ് മണിയായി ചോദിക്കുന്നു ചോദിക്കുന്നു. പിന്നീട് ഈ അഭിഭാഷകർ തമ്മിലുള്ള സംസാരം, അവർ തമ്മിലുള്ള ആലോചനകൾക്കിടയിൽ പിന്നീട് ഒന്നര കോടി ദിനാ ക്ഷമിക്കണം റിയാൽ, ഇവിടെ റിയാ സൗദിയിൽ റിയാലാണ്, ഒന്നര കോടി റിയാലായി അത് കുറയുന്നു. അങ്ങനെയാണ് ഈ ഒന്നര കോടി റിയാൽ എന്ന് പറയുമ്പോഴാണ് ഈ ഏതാണ്ട് മുപ്പത്തിനാല് കോടി രൂപ വരുന്നത്. അപ്പോൾ ആ നിലയ്ക്കായിരുന്നു ആ കേസിൻ്റെ പോക്ക് എന്ന് എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല. ആ കാര്യം കൃത്യമായും അറിയാതെയോ മനസ്സിലാക്കാതെയോ ആണ് shariathlaw കുറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ shariathlaw കൊണ്ടാണ് ഇത്തരത്തിലൊരു മനുഷ്യൻ്റെ പതിനെട്ട് വർഷത്തെ ജീവിതം നഷ്ടപ്പെട്ടത് എന്നും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ നാട്ടിലായിരുന്നെങ്കിൽ എപ്പോഴേ ഈ ചെറുപ്പക്കാരൻ, ഒരു നിരപരാധിയായ ചെറുപ്പക്കാരനാണ് ക്രൂശിക്കപ്പെട്ടത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഈ ഇവിടുത്തെ സൗദിയിലെ നിയമങ്ങളെക്കുറിച്ച് ഒന്നാമത് ഉണ്ടാക ഉണ്ടാകാവുന്ന ഇവിടെ ഒരു മാസം പോലും തികയ്ക്കാത്തൊരു ചെറുപ്പക്കാരൻ്റെ ഭയം അബ്ദുൾ റഹീമിനെ ബാധിച്ചിരുന്നു. ഒന്ന്. രണ്ട്, ഈ അതിനെ അതിനെ മറികടക്കാൻ റഹീമും സുഹൃത്തും കൂടി ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെ ഒരു നീതിപീഠത്തിന് മുമ്പിൽ നമുക്കൊരു സാധാരണ ഒരു കേരളീയനെ സംബന്ധിച്ച് നമുക്കിരുന്ന് പറയാം കഥകൾ. പക്ഷേ നീതിപീഠത്തിന് മുമ്പിൽ വരുമ്പോൾ, അതിപ്പോൾ ഏത് നീതിപീഠമായാലും അവർക്ക് മുമ്പിൽ വരുമ്പോൾ അവർക്ക് ഏറ്റവും എതിരായി വരുന്ന തെളിവുകൾ, ഒരാൾ ക്രിമിനലാണ് എന്ന് സംശയിക്കാൻ തോന്നുന്ന വണ്ണമുള്ള തെളിവുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ മലയാളികൾ കൈകോർത്തു. അതിൽ കുഴപ്പം കാണുന്നവരുണ്ട്, അതിൽ പ്രശ്നം കാണുന്നവരുണ്ട്, അതിൽ വിമർശിക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തിൽ പോലും യഥാർത്ഥ സംഭവങ്ങൾ അറിയാതെ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നിയമത്തിൻ്റെ ഒരു പ്രത്യേകത അറിയാതെ, ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ എന്താണ്, അപ്പോഴത്തെ അവൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് വിമർശിക്കാൻ വേണ്ടി വിമർശിക്കുന്ന ചില നിരീക്ഷകർ അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ, പണ്ഡിതന്മാർ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ചില ആളുകൾ ആളുകളുടെ ചില വാ വാചകങ്ങളും അത്തരത്തിൽ ഒരു രാജ്യത്തെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ചില അത്തരത്തിലുള്ള ചില വാദങ്ങളും വാദമുഖങ്ങളുമൊക്കെ കേട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വരാൻ തോന്നിയത്. ഏതായാലും ഏത് നിയമസംഹിതയായാലും ഏത് നീതിപീഠമായാലും നീതിപീഠത്തിന് മുമ്പിൽ തെളിവുകളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നീതിപീഠത്തിന് നീതിപീഠത്തിൻ്റെ ഒരു വഴിയുണ്ട്, നിയമത്തിന് നിയമത്തിൻ്റെ വഴിയുണ്ട്. സൗദിയിലും കുവൈറ്റിലുമൊക്കെ നിലനിൽക്കുന്ന ഷെറിയത്തിലൊക്കെ അതിൻ്റെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ മാത്രമേ അത് സഞ്ചരിക്കൂ. ഇപ്പോൾ നമ്മുടെ സി ആർ പി സിയും I P സിയും ഒക്കെ അതിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കൂ. അല്ലാതെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രകാരം മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടന അല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ മാറ്റാൻ നമുക്ക് വേണമെങ്കിൽ പറയാം, അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയാം. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകാനെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. അവിടെയും വീണ്ടും പറയുന്നു, റഹീമിനെ പോലെ, നിമിഷപ്രിയയെ പോലെ എത്രയോ പേർ, എത്രയോ നിരപരാധികൾ, പ്രത്യേകിച്ചും ഈ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെയാണ് പലപ്പോഴും മലയാളികളടക്കമുള്ളവർ പെട്ടുപോകുന്നത്. നിരപരാധികളായിരിക്കും, ചിലപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാവില്ല. അത്തരം ചില സാഹചര്യങ്ങളിൽ അപകടങ്ങൾ സംഭവിക്കാം. അത് ഈ പറയുന്നത് പോലെ ഈ സ്പോൺസർമാർ ചെയ്യേണ്ട കാര്യമാണ്. സ്പോൺസർമാരത് ചെയ്യാത്തത് കൊണ്ട് ഇത്തരത്തിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ അത്തരം അപകടങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അപകടമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അവർ ജയിലിലാണ്, പിന്നെ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്നു. കേസ് പറയാനാണെങ്കിൽ അമ്പതിനായിരം റിയാലും ഒരു ലക്ഷം റിയാലും ഒക്കെ ചോദിക്കും ഈ വക്കീലന്മാർ. അതൊന്നും കൊടുക്കാൻ സാധാരണക്കാർക്ക് എവിടുന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പേർ, എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ആളുകൾ സൗദി അറേബ്യയിൽ മാത്രമാകില്ല, സൗദി അറേബ്യയിൽ മാത്രമല്ല, ജി സി സി രാജ്യങ്ങളിലും മറ്റു പല രാജ്യങ്ങളിലും അത്തരത്തിൽ നിരപരാധികൾ ഒത്തിരി ഇപ്പോഴും പുറം ലോകം കാണാൻ, ബന്ധുക്കളെ കാണാൻ, ഉമ്മയെ കാണാൻ, പെങ്ങളെ കാണാൻ, ഭാര്യയെ കാണാൻ ഒക്കെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അത്തരം ആളുകളിലേക്ക് കൂടി, അത്തരം ആളുകളെ കൂടി നമുക്ക് ഓർക്കാം. അത്തരം ആളുകളിലേക്ക് കൂടി നീളുന്ന സഹായഹസ്തം നീട്ടാൻ കരുത്തുള്ള സമൂഹമാണ് മലയാളി സമൂഹം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. നല്ല മനസ്സുണ്ടാകട്ടെ. സുമനസ്സുകൾ എല്ലാ കാലവും കയ്യയച്ച് സഹായിക്കട്ടെ നിരാലംബരെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. സ്നേഹം.